അരുൺ എന്ന കൗമാരക്കാരനിൽ വീട്ടുകാർക്ക് യാതൊരുവിധമായ നിയന്ത്രണവും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ജീവിത പശ്ചാത്തലത്തിലായിരുന്നു അവൻ ജനിച്ചതും വളർന്നതും. അരുൺ എന്ന കൊടും ക്രിമിനൽ ജനിച്ചതും വളർന്നതും ആ വീട്ടിൽ നിന്നുമായിരുന്നു. അരുണിൻ്റെ ജീവിത കഥയുടെ ബാക്കി പത്രങ്ങൾ ഇനി കാണാം.
ബഹളം കേട്ട് മണികണ്ഠൻ പുറത്തേക്കിറങ്ങി വന്നു. മയക്കത്തിലായിരുന്നു എന്ന് തോന്നുന്നു. മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ല. ഓ, പോലീസായിരുന്നോ? എന്തിനു സാറന്മാരെ ഈ വഴിക്കൊക്കെ? ഈ മട്ടായിരുന്നു പ്രതികരണത്തിന്. മണികണ്ഠൻ പോലീസിനെ കാണാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. പല പോലീസുകാരും മണികണ്ഠന്റെ കൈയുടെ ചൂടറിഞ്ഞിട്ടുമുണ്ട്. എത്ര എത്ര കേസുകൾ ഇപ്പോൾ എണ്ണി നോക്കി മിനക്കെടാനൊന്നുമില്ല. പണ്ട് കേസൊക്കെ എണ്ണി നോക്കുമായിരുന്നു. ഇപ്പൊ പിന്നെ കള്ളനെ കിട്ടിയില്ലെങ്കിൽ പോലീസ് നേരെ ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ പുതിയൊരു കേസുമാകും. പാറശാല മുഴുവൻ കിടുകിടാ വിറപ്പിച്ച ഗുണ്ടാ മണികണ്ഠന്റെ വീട്ടിലാണ് പോലീസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി എന്തും സംഭവിക്കാം.
സാറിനറിയാമല്ലോ ഇവനെ ഞാൻ എങ്ങനെയൊക്കെ നോക്കിയാണെന്ന്, എവിടെയൊക്കെ ഞാൻ പഠിക്കാൻ കൊണ്ടുവിട്ട്, ഞാൻ ഇത്ര എൻ്റെ ശരീരം ഇങ്ങനെ പോയിട്ട് ഞാൻ ഇവനെ ബാംഗ്ലൂരിൽ അവിടെ ഇവിടെ എവിടെയൊക്കെ ഞാൻ പഠിക്കാൻ കൊണ്ടുവിട്ട്.
പിന്നെ അവരും അങ്ങനെ തന്നെ പള്ളിക്കൂടത്ത് വന്ന് നിന്നൊക്കെ ഒരു പെണ്ണിനെ കൊണ്ടുപോയിട്ട് രാത്രി വരാന്തയിൽ കൊണ്ട് വെളിയിൽ കൊണ്ട് ഇരുത്തിക്കൊണ്ടിരിക്കും. പെണ്ണിനെ വെളിയിൽ കൊണ്ട് ഇരുത്തിക്കൊണ്ടിരിക്കും.
പിന്നെ അവരോട് വല്ലതും പറയാനുണ്ടെങ്കിൽ പറ.
ഒരു അച്ചടക്കവും കാര്യവുമില്ല.
ബാ.
എനിക്കൊന്നും കുഴപ്പമില്ല. അവ അതിലുണ്ടെങ്കിൽ അവൻ ജയിക്കട്ടെ, അത്രയേ ഉള്ളൂ. നമുക്കതിലൊരു തെറ്റ് ഞാൻ
അല്ല, എന്തായാലും 10-19 വയസ്സുള്ള നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല. അവനെ സമയത്ത് നോക്കണ്ടായിരുന്നോ?
സാറേ, അവൻ്റെ അമ്മ മരിച്ചതിന് ശേഷം 7 ഞാൻ കൊണ്ടുവിട്ട്, ബാംഗ്ലൂരിൽ കൊണ്ടുവിട്ട് 8000 ശമ്പളം അവിടെ മാർബിൾ കമ്പനിയിൽ ഒരാഴ്ച എന്ന് വന്ന് ഒരു ചർച്ചിൻ്റെ കീഴിൽ കൊണ്ടുവിട്ട്.
ഞാൻ കണ്ടിട്ടില്ല. ജയിലിൽ കിടന്ന വഴിക്ക് ഏർപ്പാട് ചെയ്ത് പൈസ ഉണ്ടാക്കിയാണ്
അവിടെ നിന്ന് നിൽക്കൂല, വരും, അവൻ എവിടെ വരും.
അപ്പൊ എങ്ങനെ വഴിതെറ്റി?
വലിയ കാര്യമാണ്
എന്തുകൊണ്ടായിരിക്കും? ആര് കുറ്റം? നിങ്ങളുടെ കുറ്റമാണോ ഇനി അവൻ്റെ?
ഞങ്ങളിനി നോക്കാണ്ടില്ല. ഇനി ഞങ്ങളിവനെ പഠിപ്പിക്കാണ്ട് എന്തെല്ലാം അവൻ്റെ സർട്ടിഫിക്കറ്റ് IT-യിൽ കൊണ്ട് 6000 രൂപ കൊടുത്തു വിട്ട്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്നിട്ട് 6000 രൂപ കൊടുത്ത് IT-യിൽ കൊടുത്തു വിട്ട് പൈസയും ഇല്ല, സർട്ടിഫിക്കറ്റും ഇല്ല, IT-യിൽ പോയുമില്ല. ഇടിച്ച പോലെ ഉണ്ട് ശിവാജി IT-യിൽ.
ഇനി അവൻ നന്നാവുന്ന പ്രതീക്ഷയുണ്ടോ?
അതാണ് ഇറക്കാതിരുന്നത്. കംപ്ലീറ്റ് കേസും തീർന്നു വന്നാൽ അതിനെ ഇവന് എവിടെയെങ്കിലും വിടാൻ പറ്റൂ. എനിക്കൊരു 3 ലക്ഷം രൂപ കടമുണ്ട്. ഇനി അതായത് ഈ പാർട്ടിക്ക് 2 ലക്ഷം രൂപ കൊടുക്കേണ്ടതാണ്. 1 ലക്ഷം രൂപ കൊടുത്ത് 2 ലക്ഷം രൂപ കടം കൂടെ ഉണ്ട്. അത് ആരെങ്കിലും ഇവർ അല്ലെങ്കിൽ ഇവർ നന്നായിരുന്നാൽ ഇവർക്ക് എഴുതി കൊടുക്കും വസ്തുവിന്, അല്ലെങ്കിൽ വിറ്റ് ഞാൻ അവിടെ കടം പൈസ കൊടുത്തേ പറ്റൂ അവർക്ക്.
മണികണ്ഠന്റെ മകൻ തൊട്ടടുത്ത് താമസിക്കുന്ന അയൽവാസിയുടെ 14-കാരി മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്ന് പരാതി കിട്ടി.
അതിന്റെ തെളിവെടുപ്പാണ് ഇന്ന്. ആദ്യം മണികണ്ഠനോട് തന്നെ പോലീസ് കാര്യങ്ങൾ തിരക്കി. മകൻ ചെയ്ത തെറ്റിന് ഉത്തരം പറയേണ്ട ജോലി പിതാവിന്. ആ ജോലി മണികണ്ഠൻ സ്വന്തം മാതാവിനെ ഏൽപ്പിച്ചു.
ഈ പെണ്ണിനെ കൊണ്ട് ലോഡ്ജിലൊക്കെ പോണടുത്ത് കൊണ്ടുപോകും. പയ്യനെ വീട്ടിൽ കിടത്തൂല. എന്തെന്നറിയാമോ, പയ്യൻ വീട്ടിൽ കിടന്നാൽ ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ സാറിൻ്റെ കൂടി പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം പയ്യൻ ആരോ കൊണ്ടുവച്ചിരുന്ന ബ്രാൻഡി എടുത്തത് അവിടെ കൊണ്ടുവച്ചും കൊണ്ട് കുടിച്ചെടുത്ത് ഇവിടെ ഭയങ്കര അലിയേഷനൊക്കെ ആയി. ഇത് ഒന്നും രണ്ടും അല്ല, ഇത്
ഇതിന്റെ ഉത്തരവാദി ഇവനല്ലെന്നാണ് പറയുന്നത്. പെണ്ണിപ്പോൾ ഗർഭിണിയായതിന്റെ ഉത്തരവാദി ഇവനല്ലെന്നാണ് പറയുന്നത്.
എല്ലാം പറയണേ. പിന്നെ നിങ്ങൾ ടെസ്റ്റ് നടത്തി. ഇപ്പം ചെറുപ്പക്കാരൻ പയ്യന്മാർ പറയണമെന്ന് നമുക്ക് വിശ്വസിക്കാം, പെണ്ണ് പറയണ വിശ്വസിക്കല്ലേ. അവക്കിപ്പം ഇവൻ്റെ കൂടി വേറെ ഒരുത്തനോടെയും വെച്ചാൽ പോകില്ല, ഇവൻ്റെ തോളി വെക്കണം.
രാത്രികാലങ്ങളിൽ പലരും അവിടെ വന്നുപോകുമത്രേ. അതിലൊരാളാണ് അരുൺ. ഇതാണ് സാരാംശം. ഇനി അരുണിനെയും കൂട്ടിക്കൊണ്ട് പീഡനം നടന്ന വീട്ടിലേക്കുള്ള യാത്ര. രാത്രിയുടെ ഏതോ യാമത്തിൽ അരുൺ വന്നുപോയിക്കൊണ്ടിരുന്ന വികാര പ്രദേശമാണിവിടെ. പോലീസ് തെളിവുകൾ ശേഖരിക്കുന്നു.
നിന്റെ ഇവിടെ എവിടെ എത്ര വീട്?
50 മീറ്റർ വരൂല.
അതങ്ങ് നിൽക്കുക നിന്റെ വീടാ?
ആ തെങ്ങിൻ്റെ, ആ വലിയ തെങ്ങ് നിൽക്കണ എൻ്റെ വീട്.
ഇയാളും സൗണ്ട് കേൾക്കൂലേ തന്നെ? എല്ലാം കൂടി എത്ര പ്രാവശ്യം മൊത്തം വന്നിട്ടുണ്ട്? കുറേ എന്ന് വെച്ചാൽ ഒരു 15 പ്രാവശ്യം വരും, 15 വരും.
ഈ പെങ്ങളെ ഇങ്ങനെ വഴി തെറ്റിച്ചത് ഇവനാണെന്നറിയായിരുന്നോ?
അറിയില്ലായിരുന്നു.
പിന്നെ ആദ്യമൊക്കെ നിങ്ങൾ ചോദിച്ചപ്പോൾ എന്തോ പെങ്ങൾ പറഞ്ഞെന്തോയിരുന്നു?
പെങ്ങൾ പറഞ്ഞു വെച്ചാൽ അവൾക്ക് അറിയത്തില്ല, പറഞ്ഞ് അവൾക്ക് പേടിയായിരുന്നു പറയാനായിട്ട്. അപ്പം അമ്മയോടൊന്നും തുറന്നു പറഞ്ഞില്ല. പിന്നെ ഡോക്ടറോട് പോയി സംസാരിച്ച് അങ്ങനെയാണ് അവൾ തുറന്ന് പറഞ്ഞത് സത്യം ഇന്ന ആളെന്ന് പറഞ്ഞത്.
ഇന്ന ആളാണെന്ന് പറഞ്ഞത്.
അരുൺ ആ കുറ്റം ഏറ്റെടുത്തു. കൊച്ചിന്റെ അച്ഛനാകാനും തയ്യാർ. പിന്നെ എന്തിനാണ് ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? ആ ഭാവമായിരുന്നു യുവാവിന്റെ മുഖത്ത്. എല്ലാ കുറ്റവും ഏറ്റെടുത്തിട്ടും വീണ്ടും ചോദ്യം ചെയ്യൽ. അരുണിനെയും കൂട്ടി പോലീസുകാർ നടന്നു. മറ്റൊരു പ്രമാദമായ കേസിന് തുമ്പുണ്ടാക്കാൻ. തുമ്പ് നൽകാനായി ഒപ്പം അരുണെന്ന കുട്ടിക്കുറ്റവാളിയും.
മറ്റുള്ള കള്ളന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു അരുൺ എന്ന കള്ളൻ. മോഷണം മുതൽ ഒരിക്കലും തൻ്റെ സുഖത്തിനു വേണ്ടി അവൻ ഉപയോഗിച്ചിരുന്നില്ല. മോഷ്ടിക്കുന്നതും കള്ളനായതും സുഹൃത്തുക്കളുടെ സന്തോഷത്തിനു വേണ്ടി മാത്രമായിരുന്നു. കാണാം തുടർന്നുള്ള വിശേഷങ്ങൾ.
18 വയസ്സിനിടയ്ക്ക് 15ഓളം കേസുകൾ. ഒരു കേസിൽ നിന്നും മറ്റൊരു കേസിലേക്ക് തിരിയാൻ ദിവസങ്ങളുടെയോ അല്ലെങ്കിൽ ആഴ്ചകളുടെയോ വ്യത്യാസം മാത്രം. അപ്പോഴേക്കും ആരും ചിന്തിക്കാത്ത ഒരു കേസിൽ ഇവൻ അകപ്പെട്ടിരിക്കും.
ഓരോ കേസുകളിലും അവൻ നമ്മളടുത്ത് കുമ്പസരിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നു. വീണ്ടും അടുത്ത് മറ്റൊരു കേസിൽ അവൻ പ്രതിയാവുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ടൊരു 4 മാസത്തിന് മുമ്പ് ഇയാളെ അറസ്റ്റ് റിമാൻഡ് ചെയ്തേ ഉള്ളൂ. അപ്പോഴും ഈ സംഭവം ഇത് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴേക്കും ഇത് അവൻ കൺഫസ് ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള സംഭവം ഉണ്ടായതായിട്ട് പോലീസിനോട് അവൻ പറഞ്ഞില്ല. ഇപ്പോൾ ഈ കുട്ടി ഗർഭിണിയായപ്പോഴും കുട്ടിയുടെ വീട്ടിൽ നിന്നും തന്നെയും ഒരു പരാതി പോലീസിന് ലഭിച്ചിട്ടില്ല. കുട്ടി ഗർഭിണിയായി ചികിത്സയ്ക്കായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോയപ്പോഴേക്കും അവിടെ നിന്ന് ഡോക്ടേഴ്സ് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഇൻറ്റിമേഷൻ കൊടുക്കുകയും മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പാറശാലയ്ക്ക് ഇൻറ്റിമേഷൻ തന്ന് അങ്ങനെയാണ് നമ്മൾ അറിയുന്നതും. കുട്ടിയെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ അടക്കം കുട്ടിയെ പോയി മൊഴി രേഖപ്പെടുത്തി അപ്പോഴേക്കും ഈ വിവരം അറിയുന്നത്. പിന്നെ ജുഡീഷ്യൽ കൺഫെഷന് വേണ്ടി മജിസ്ട്രേറ്റിൻ്റെ 164 സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഈ കേസിൽ.
അമ്മ മരണപ്പെട്ടതിന് പിന്നെ ഇവൻ വീടുമായി അകന്നു. അച്ഛനോട് മിണ്ടിയ കാലം മറന്നു. പകൽ നേരങ്ങളിൽ എവിടെയെങ്കിലും ചുറ്റിക്കറങ്ങി നടക്കും. രാത്രിയിൽ കണ്ണിൽ പെടുന്നിടത്ത് കിടന്നുറങ്ങും. അതാണ് വർഷങ്ങളായുള്ള ശീലം.
കഞ്ചാവ് വിറ്റപ്പോൾ കുറ്റബോധം ഉണ്ടായിരുന്നു നിനക്ക്?
സാർ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാങ്ങാൻ പോയതാണ്. അവിടെ നിന്ന് പിടിച്ചിട്ട് എക്സൈസുകാർ അവരെ വീട്ടിൽ നിന്ന് പിടിച്ചിട്ട് ആ സാധനം എൻ്റെ തലയിൽ വെച്ച് കെട്ടിയ കേസാണ്. അതും ആ കേസും ഞാൻ ചെയ്തില്ല. ഞാൻ ഇപ്പം കിടക്കണ കേസ് 2 കേസും ഞാൻ ചെയ്തില്ല. ബാക്കി അവരാ വീട്ടിൽ അടിയുണ്ടാക്കിയ കേസും അതൊക്കെ ഞാൻ ചെയ്തു തന്നെ.
അമ്പലത്തിൽ നിന്ന് പള്ളിയിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചതോ?
അതും ഞാൻ ചെയ്തു തന്നെ. ബൈക്ക് മോഷണം ഞാനില്ല,
ആ പെൺകുട്ടിയെ കല്ലെടുത്തെറിഞ്ഞതോ?
അത് ഞാൻ ഉണ്ട്, അത് ഞാൻ തന്നെ.
ഇപ്പോഴേ പേരിൽ എത്ര കേസുണ്ടെന്ന് അറിയാമോ?
ഇപ്പം 9 കേസുണ്ട്, 10ആയി,
9 ഇതും കൂടിയായപ്പോൾ എത്രയായി? 10 കേസായി. വയസ്സെത്ര?
19.
19 വയസ്സിനിടയ്ക്ക് 10 കേസിൽ പ്രതി. ഗ്യാസ് കുറ്റി മോഷ്ടിച്ചതോ?
അതെല്ലാം കൂടെ ചേർത്തിട്ട് തന്നെ.
അതും കൂടി ചേർത്ത്. എക്സൈസിൻ്റെ കേസ് വേറെ ഇല്ലേ?
ഓ ഇല്ല സാർ, മൊത്തം 10 തന്നെ.
അപ്പം 11 ആയില്ലേ? അതും കൂടി ചേർത്തില്ല 10.
ഇവിടെ പാറശാല എത്ര ഉണ്ട്? ഇവിടെ ഇതിൻ്റെ ഇവിടെ തന്നെയാണ്, വേറെ എങ്ങും പോകത്തില്ലല്ലേ?
എല്ലാം ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ഇറങ്ങിയൊക്കെ ഉള്ളൂ.
ഇവിടെ എക്സൈസിൻ്റെ ഉണ്ട്. അമരവിള എക്സൈസിനല്ലേ?
നെയ്യാറ്റിൻകര.
നേരിയ എക്സൈസിന്.
ജയിൽവാസമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അതിനിടയിലാണ് പുതിയ പീഡനക്കേസിൽ കുടുങ്ങിയിരിക്കുന്നത്. അതോടെ ജയിലിലെ സർവ്വസുഖങ്ങളും പോയി. പുതിയ സുഹൃത്തുക്കളെ ഒന്നൊന്നായി പരിചയപ്പെട്ടു വരികയായിരുന്നു. അതിൽ മോഷ്ടാക്കളുണ്ട്, പീഡനവീരന്മാരുണ്ട്, കൊലയാളികളുണ്ട്. എല്ലാം ഇവന് നാളേക്കുള്ള മുതൽക്കൂട്ടായിരുന്നു.
കൂട്ടുകെട്ടാണ് മനുഷ്യൻ.
ഞാനിഷ്ടം പോലെ ഇപ്പം ജയിലിൽ കിടന്നിട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതേപോലെ ഈ ഗതി ആർക്കും വരരുതെന്നേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ഈ പ്രായത്തിലുള്ള ആൾക്കാർക്ക് പിള്ളേർ വേറെ ഉണ്ടോ? എൻ്റെ കൂട്ടത്തിൽ പ്രായമുള്ളവർ അവരൊക്കെ എന്ത് കേസിലൊക്കെ വന്ന് കിടക്കുന്ന അവിടെ?
ഉണ്ട് പല കേസിലും, മോഷണ കേസും എല്ലാ കേസും ഉൾപ്പെട്ടു.
പീഡന കേസിലൊക്കെ വന്ന് കിടക്കുന്ന എത്ര പേരുണ്ടോ?
പീഡന കേസിൽ ഇടയ്ക്ക് ഇവിടെ നിന്ന് ഒരു ആംബുലൻസ് ഡ്രൈവർ ആ ആ
ആംബുലൻസ് ഡ്രൈവർ അവൻ വന്നിട്ടുണ്ടോ അവിടെ?
ടോണി
ആ എൻ്റെ കൂടെയാണ്, എൻ്റെ സെല്ലിലാണ്.
അവൻ്റെ സെല്ല.
ആ
അപ്പോൾ രണ്ടുപേർക്കും കൂട്ടായി, രണ്ടുപേരുടെ കുറ്റമാണല്ലോ. അവനും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതാണ്. നിങ്ങൾ തമ്മിൽ എന്താണ് കാര്യങ്ങൾ കൈമാറുന്നത്? സെല്ലിൽ കിടന്നിട്ട്
അങ്ങനെ സംസാരമൊന്നുമില്ല.
സംസാരിക്കില്ല.
ഞാൻ വലിയ ടച്ചൊന്നുമില്ല.
ജയിലിൽ നിന്നും പുതിയ കേസുകൾക്ക് തുമ്പുണ്ടാക്കാൻ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ വച്ചിരിക്കുകയാണ്. 2 ദിവസം മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് വേറെ കേസുകൾ കൂടി പോലീസിന് തെളിയിക്കാനുണ്ടത്രേ. ഇന്ന് തെളിയിക്കുവാനുള്ളത് നെടുവാൻവിള കുരിശടിയിലെ കാണിക്ക വഞ്ചി മോഷണമാണ്. അതിനുശേഷം അടുത്തത്. എല്ലാ കുറ്റങ്ങളും സ്വയം ഏറ്റെടുക്കുവാൻ ഈ 18-കാരന്റെ ജന്മം ഇനിയും ബാക്കി. പോലീസ് ജീപ്പ് ഇരമ്പിപ്പാഞ്ഞു അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക്.
ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ആരായി തീരണമെന്ന് തീരുമാനിക്കുന്നത് അവൻ്റെ കുടുംബ പശ്ചാത്തലമാണ്. അതാണ് അവനെ മുന്നോട്ട് നയിക്കുന്ന പ്രേരണാശക്തി. അതേസമയം അരുണിൻ്റെ ജീവിതത്തിൽ നന്മയുടെ ഘടകങ്ങൾ തീരെയില്ലായിരുന്നു. അവൻ കണ്ടതെല്ലാം തിന്മയുടെ ലോകമായിരുന്നു. അതാണ് അവനെ കൊടും കുറ്റവാളിയാക്കി മാറ്റിയത്. അരുണിൻ്റെ ജീവിതം നമ്മുടെ മാതാപിതാക്കൾക്ക് കണ്ണു തുറക്കാനുള്ള പാഠമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ഗ്രാമം വിടുകയാണ്. ഇനി മറ്റൊരു സത്യത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി മറ്റൊരു നാട്ടിൽ.